നമുക്ക് ഏത് കാലാവസ്ഥയിലാണെങ്കിലും മഴക്കാലത്താണെങ്കിലും ചെയ്യാൻ പറ്റുന്ന അടിപൊളി പയർ വെറൈറ്റികളുണ്ട്. എല്ലാത്തിൻ്റെയും പാക്കറ്റ് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള സീഡാണ്. ഇതിൽ കുറ്റിപ്പയറുണ്ട്, നീളം പയറുണ്ട്, കറുപ്പ് പയറുണ്ട്, ചുവപ്പ് പയറുണ്ട്, എല്ലാ പയർ വെറൈറ്റികളും ഉണ്ട്. പല പല കമ്പനിയുടെയാണ്. അപ്പോൾ ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാവേ. ഇതിൽ ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടേതുണ്ട്. കുറ്റിപ്പയറൊക്കെ ആങ്കൂർ എന്ന് പറയുന്ന കമ്പനിയുടേതാണ്. നമുക്ക് ഈസ്റ്റ് വെസ്റ്റ് ഫോള എന്ന് പറയുന്ന പയറാണ്. സുമാഷിയുടെ വയലറ്റ് പയറുണ്ട്. ഇതിൽ VNR എന്ന് പറയുന്ന കമ്പനിയുടെ ഉണ്ട്. namdhri എന്ന് പറയുന്ന കമ്പനിയുണ്ട്. VNR ഒക്കെ കുറ്റിപ്പയറാണ്. ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ നല്ല നീളമുള്ള പയറുണ്ട്. പിന്നെ നമ്മുടെ IIHRൻ്റെ സ്വന്തം അർക്കാമംഗള എന്ന് പറയുന്ന പയറുണ്ട്. എല്ലാത്തിൻ്റെയും പാക്കറ്റ് നിങ്ങളെ പൊട്ടിച്ച് കാണിക്കാം. LB 16002 rocket എന്ന് പറയുന്ന പയറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സീഡ്സ് ആണ്. ഇതിൻ്റെ പാക്കറ്റ് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ വിത്തും ചെറിയ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് വീട്ടിൽ കൃഷി ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. ഞാനിത് വാങ്ങാനായിട്ടുള്ള നമ്പർ വീഡിയോയുടെ ലാസ്റ്റിൽ കൊടുക്കുന്നതാണ്. വിത്ത് അത്യാവശ്യം ട്രീറ്റ് ചെയ്തിട്ടുള്ള സീഡാണ്. അതുകൊണ്ട് തന്നെ വിത്തിന് കേടുപാടൊന്നും സംഭവിക്കുകയില്ല. 90% ഗ്രോത്ത് ഇതുകൊണ്ടുള്ള സീഡുകൾക്ക് കിട്ടും. നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് നാംധാരിയുടെ NS 621 എന്നുള്ള വെറൈറ്റി. അടിപൊളി വെറൈറ്റിയാണ്. നിറച്ച് കാ പിടിക്കും, കൂടുതൽ കാലം വിളവ് കിട്ടും. വിത്തിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. പാക്കറ്റ് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഒരു ബ്ലാക്ക് കളറിലുള്ള സീഡാണ് നാംധാരിയുടേത്. നല്ല വിത്താണ്, നല്ല അടിപൊളി വെറൈറ്റിയാണ്. ചില ആൾക്കാർക്ക് കളർ ചേഞ്ച് ഉള്ള പയറുകൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. വയലറ്റ് കളറിലുള്ള പയർ ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ സുമാഷി എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു വെറൈറ്റി ഉണ്ട്, ഷീല എന്ന് പറയുന്ന പയർ. ഇതിൻ്റെ കവറിൽ കൊടുത്തേക്കുന്ന അതേ നീളം തന്നെ പയറിന് കാണും. നല്ല നീളമുള്ള പയറാണ്. കളറിൽ നല്ല വ്യത്യാസമുണ്ട്. കീടങ്ങളുടെയൊക്കെ അറ്റാക്ക് വളരെ കുറവുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ പാക്കറ്റും പൊട്ടിച്ച് കാണിച്ചു തരാം. 90% ഗ്രോത്ത് ഈ വിത്തിനുമുണ്ട്. വിത്തൊന്നും മുളയ്ക്കാതെ വരികയല്ല. നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ മീറ്റർ പയർ വെറൈറ്റിയിൽ ഒന്നാണ് ഫോള എന്ന് പറയുന്നത്. ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന കമ്പനി നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം, നല്ല അടിപൊളി കമ്പനിയാണ്. നിറച്ച് കാപിടിക്കുന്ന വെറൈറ്റിയാണ് ഫോള. ഈ റോക്കറ്റും ഫോളയും സുമന്തും ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ വിത്ത് മുതൽ വിളവ് വരെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും എല്ലാം കിടപ്പുണ്ട്. വിത്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ വിത്തിന്റെ ക്വാളിറ്റി. പോയിസൺ ട്രീറ്റഡ് ആണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കീടങ്ങളുടെയൊക്കെ അറ്റാക്ക് വളരെ കുറവായിരിക്കും സീഡിന്. VNR എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു കുറ്റിപ്പയർ വെറൈറ്റിയാണ്. അല്പം ബ്ലാക്ക് ഷെയ്ഡുള്ള പയറാണ് ഇത്. കുറ്റിപ്പയറാണെങ്കിലും അല്പം പടരും, പക്ഷെ നിറച്ച് കാപിടിക്കുന്ന ഐറ്റമാണ്. ഇതിൻ്റെ വിത്ത് നിങ്ങളെ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള സീഡാണ്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ കൃഷി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ആങ്കൂർ എന്ന് പറയുന്ന കമ്പനിയുടെ രണ്ട് വെറൈറ്റി ഉണ്ട്. കുറ്റിപ്പയറാണ്. അതിൽ VU5 എന്ന് പറയുന്ന വെറൈറ്റി കരിമ്പച്ച കളറാണ്. അത് പടരത്തില്ല, നല്ല കുറ്റിയായിട്ട് തന്നെ നിൽക്കും. അതിൻ്റെ വിത്ത് ഞാൻ കാണിച്ചു തരാം. ഇതേ കമ്പനിയുടെ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. കേട്ടകി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ആ പയറിൻ്റെ വിത്താകുമ്പോഴത്തേക്കിന് നമ്മൾ നട്ട് കഴിഞ്ഞാൽ 40-ാമത്തെ ദിവസം തൊട്ട് വിളവ് കിട്ടും. പക്ഷേ അല്പം പടരുന്ന വെറൈറ്റിയാണ് കേട്ടകി. ഈ കുറ്റിപ്പയർ വെറൈറ്റിക്കൊന്നും നിങ്ങൾ പന്തലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറിയ രീതിയിൽ കമ്പൊക്കെ കുത്തി കൊടുത്താൽ തന്നെ നിറച്ച് കാപിടിച്ചോളും. ഇത് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ IIHRൻ്റെ അർക്കാമംഗള എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല വെറൈറ്റിയാണ്. മഴക്കാലത്തൊക്കെ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇതുപോലെ കരിമ്പച്ച കളറിലുള്ള സുമന്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറത്തിൻ്റെ ഒരു വെറൈറ്റി പയറുണ്ട്. എല്ലാത്തരം വിത്തുകളും നിങ്ങൾക്ക് ചെറിയ ക്വാണ്ടിറ്റിയിൽ വാങ്ങാൻ പറ്റുമേ. ഈ വിത്തൊക്കെ വാങ്ങാനായിട്ടുള്ള നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയ വീഡിയോ വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.